നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ജയശങ്കർ, ഇപ്പോൾ ഈ Alappuzha മണ്ഡലത്തിൽ ഒരു അപ്രതീക്ഷിത നീക്കം നടത്തുകയാണ് സി പി എം. ഒരു രീതിയിലും ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇപ്പോൾ G Sudhakaranന്റെ പേരും തോമസ് ഐസക്കിനൊപ്പം വരുന്നുണ്ട്. മറ്റൊന്ന്, എ എം ആരിഫിന്റെ പേരേ ഇപ്പോൾ പരിഗണനയിലില്ല എന്നുള്ള രീതിയിലും ചർച്ചകൾ നടക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം.
അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ എ എം ആരിഫ് ആലപ്പുഴയിൽ സാമാന്യം ജനപ്രിയനായ ഒരു പാർലമെന്റ് അംഗമാണ്. അദ്ദേഹം നിയമസഭാ സാമാജികനായിരുന്ന കാലത്തും ജനപ്രിയനായിരുന്നു. അതുകൊണ്ടാണല്ലോ അരൂർ മണ്ഡലത്തിൽ നിന്ന് മൂന്നാമത് ജയിച്ചത്. ആദ്യം ഗൗരിയമ്മയെ തോപ്പിച്ചിട്ടാണ് ജയിച്ചത്. ആ രണ്ടാമതും മൂന്നാമതും അദ്ദേഹം പ്രബലരായ സ്ഥാനാർത്ഥികൾക്കെതിരെയാണ് മത്സരിച്ച് ജയിച്ചത്. മൂന്നാമത് എം എൽ എ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ Alappuzha മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിന് പാർട്ടി നിയോഗിച്ചത്. വളരെ ദുഷ്കരമായിരുന്നു ആ ശ്രമം. എങ്കിലും അദ്ദേഹം മാത്രം വിജയിച്ചു. സംസ്ഥാനത്ത് സി പി എമ്മും മറ്റിടതുപക്ഷ പാർട്ടികളും മത്സരിപ്പിച്ച എല്ലാ സ്ഥാനാർത്ഥികളും തോറ്റുപോയി. ഞാൻ ആ ചരിത്രമൊന്നും ഇവിടെ ആവർത്തിക്കുന്നില്ല.
അതെ
അതിനുശേഷവും Alappuzha ജില്ലയിൽ സി പി എമ്മിനകത്ത് പല പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാം. ആ ഗ്രൂപ്പിസം അല്ലെങ്കിൽ വിഭാഗീയത വളരെ രൂക്ഷമായ ഒരു ജില്ലയാണ്. ഇത് പറയുമ്പോൾ പോലും കായംകുളത്ത് പാർട്ടിയിലെ നേതാക്കന്മാർ ചേരി തിരിഞ്ഞ് സൈബർ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
പ്രതിഭ ഹരി എം എൽ എക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണം നമുക്കറിയാവുന്നതാണ്. മുതിർന്ന നേതാവായ ജി സുധാകരനെ എങ്ങനെയാണ് ഷെഡിക്കേറ്റിയത് എന്ന് നമുക്കറിയാം. തോമസ് ഐസക് എന്തുകൊണ്ടാണ് നിഷ്ക്രിയനായത് എന്ന് നമുക്കറിയാം. ഇതൊക്കെ ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ എന്നാൽ പോലും ഇതൊന്നും ആരിഫിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിന് ഒരു ന്യായമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തെ നീക്കുന്നത് കൊണ്ട് മറ്റൊരാളെ മത്സരിപ്പിക്കുന്നതുകൊണ്ട് അവിടെ വിജയസാധ്യത കൂടുതലുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിന് സാധ്യത തുലവും കുറവാണ്. ജി സുധാകരനാണെങ്കിലും തോമസ് ഐസക് ആണെങ്കിലും അവിടെ മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ആരിഫിനേക്കാളും ആ ജനപ്രിയരാണ് ഇവർ രണ്ടുപേരും. മറ്റ് മാത്രമല്ല മന്ത്രിമാരെന്നുള്ള നിലയ്ക്ക് യാതൊരു കളങ്കവും വരുത്താത്ത ആളുകളാണ്. ആ അതിലൊന്നും ഒരു സംശയമുള്ള കാര്യമല്ല. പക്ഷെ എന്നാൽ പോലും ഈ പ്രായാധിക്യം മൂലം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ ജി സുധാകരൻ ഇനി പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഒരു വലിയ വൈരുദ്ധ്യമില്ല. അതുപോലെ മാത്രമല്ല Alappuzha ജില്ലാ കമ്മിറ്റിക്കും പാർട്ടിയിലെ സംസ്ഥാന മൂപ്പന്മാർക്കും അനഭിമതനായ ഒരു നേതാവാണ് ജി സുധാകരൻ. അദ്ദേഹത്തെ ഇനി പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുക വെച്ചാൽ അതിന്റെ പുറകിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാവും എന്ന് വേണം വിചാരിക്കാൻ. തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമാണ്, അദ്ദേഹം ആലപ്പുഴയിൽ മത്സരിച്ച ജയസാധ്യത കൂടുതലാണ്. എന്നാലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുമോ എന്നെനിക്ക് സംശയമാണ്. ഏതായാലും ആരിഫിനെ നീക്കേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടെന്ന് ഞാനിപ്പോഴും വിചാരിക്കുന്നില്ല.
ശരി ശരി, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് A Jayashankar ഞങ്ങളോട് ഇപ്പോൾ പ്രതികരിച്ചതിന്. അദ്ദേഹം പറയുന്നതനുസരിച്ച് എ എം ആരിഫ് അവിടെ ജനകീയനായ ഒരു നേതാവാണ്, പിന്നെ അദ്ദേഹത്തെ മാറ്റുന്നതിനുള്ള ഒരു ചർച്ച അവിടെ നടക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ നമ്മളോട് സംസാരിച്ചത്. ഇപ്പോൾ ശ്രീ എം ലിജു നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ലിജു, ഈ ആലപ്പുഴയിൽ നിലനിർത്താൻ, മണ്ഡലം നിലനിർത്താനായി പല രീതിയിലുള്ള തന്ത്രങ്ങളും ആലോചിക്കുന്നുണ്ട് സി പി എം. ഇപ്പോൾ ഏറ്റവും അപ്രതീക്ഷിത നീക്കം തോമസ് ഐസക്കിനൊപ്പം ജി സുധാകരന്റെ പേരും ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ സജീവ പരിഗണനയിലുണ്ട് എന്നുള്ളതാണ്.
ആരെ സ്ഥാനാർത്ഥിയായി നിർത്തണം എന്നുള്ളത് സി പി എമ്മിന്റെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ നിലവിലുള്ള എം പിയുടെ പെർഫോമൻസ് അത്ര മികച്ചത്. ഇങ്ങനൊരു ഇങ്ങനൊരു ചർച്ച എനിക്കറിയില്ല ഇത് ശരിയാണോ എന്നുള്ളതായിരിക്കും. ചർച്ച ഉയർന്നു വരുന്നതിലൂടെ സി പി എം നൽകുന്ന മെസ്സേജ് തന്നെ സിറ്റിംഗ് എം പിയുടെ പ്രവർത്തനത്തിൽ അവർ തൃപ്തരല്ല എന്നുള്ളതാണ്. അതിനപ്പുറത്ത് ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളത് അവരുടെ മാത്രം താല്പര്യമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിനകത്ത് അഭിപ്രായം പറയുന്നതിന് കാര്യമില്ല.
എങ്കിലും ആലപ്പുഴയിലെ താങ്കളുടെ ഒരു പ്രതീക്ഷ എത്രത്തോളമാണ്?
ആലപ്പുഴയിൽ ഇത്തവണ കഴിഞ്ഞ തവണ വളരെ നേരിയ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസിന് ആ സീറ്റ് നഷ്ടപ്പെട്ടത്. ഇത്തവണ തീർച്ചയായിട്ടും ആ സീറ്റ് ജയിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അവിടുത്തെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ടോ?
ഒന്നും തന്നെ പറയണ്ട, അത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. കോൺഗ്രസിന്റെ ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. കോൺഗ്രസ് ഹൈക്കമാൻഡാണ് ഏറ്റവും സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്.
ശരി, വളരെയധികം നന്ദി. എം ലിജു ആണ് സംസാരിച്ചത്. എന്തായാലും വലത് തരംഗത്തിലാകെ പിടിച്ചു നിന്ന ആലപ്പുഴ അത് നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. അതിന് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വിവരം ജി സുധാകരന്റെ പേരും സജീവ പരിഗണനയിലുണ്ട് എന്നുള്ളതാണ്.